കൂളിമാടിനെ കളറാക്കാൻ എഴുപത്തിയഞ്ച് ലക്ഷത്തിന്റെ പദ്ധതിയുമായി ടൂറിസം വകുപ്പ്. കൂളിമാടിന്റെ വികസനം വേഗത്തിലാക്കാൻ ആവിഷ്കരിച്ച പദ്ധതിക്ക് ടൂറിസം വകുപ്പിന്റെ അംഗീകാരം ലഭിച്ചതായി P T Rahim M L A പറഞ്ഞു.
കോഴിക്കോടിന്റെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളിലൊന്നായി മാറിയ കൂളിമാടിന്റെ വികസനം വേഗത്തിലാക്കാൻ ആവിഷ്കരിച്ച പദ്ധതിക്കാണ് ടൂറിസം വകുപ്പിന്റെ അംഗീകാരം ലഭിച്ചത്. ഭക്ഷ്യ വൈവിധ്യങ്ങളാലും പ്രകൃതി സൗന്ദര്യത്താലും അനുഗ്രഹീതമായ കൂളിമാട് അഞ്ച് പ്രധാന റോഡുകളുടെ സംഗമ കേന്ദ്രം കൂടിയാണ്. ചാലിയാറും ഇരുവഴിഞ്ഞിപ്പുഴയും ഒരുമിക്കുന്ന കൂളിമാടിന്റെ വികസന രംഗത്ത് കുതിച്ചുചാട്ടത്തിനിടയാക്കിയത് കിഫ്ബി പദ്ധതിയിൽ പൂർത്തീകരിച്ച കൂളിമാട് പാലമാണ്. പാലത്തിന്റെ ചുവട്ടിലുള്ള ഒരേക്കറയിൽ അധികം വരുന്ന റവന്യൂ ഭൂമി പ്രയോജനപ്പെടുത്തി എം എൽ എയുടെ ഫണ്ടിൽ നിന്ന് അനുവദിച്ച ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിൽ പാർക്ക് നിർമ്മാണ പ്രവൃത്തികൾ നടന്നുവരികയാണ്. ഇതിന്റെ തുടർച്ചയായി ടൂറിസം വകുപ്പ് മുഖേന അനുവദിച്ച നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്തിന്റെ അഞ്ച് ലക്ഷം രൂപയും ഉൾപ്പെടെ എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ പ്രവർത്തനങ്ങൾക്കുള്ള പദ്ധതിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ഇപ്പോൾ തുടങ്ങിവെച്ച കൂളിമാട് പാർക്കിൽ ഇരിപ്പിടങ്ങൾ, ഗാലറി, ഓപ്പൺ സ്റ്റേജ്, ചെട്ടിക്കടവിലേക്കുള്ള ബോട്ടിംഗ് വേണ്ട സൗകര്യങ്ങൾ, കളിയുപകരണങ്ങൾ, ലൈറ്റിംഗ്, സി സി ടി വി ക്യാമറകൾ, ഓപ്പൺ ജിം തുടങ്ങിയ മുഴുവൻ ഘടകങ്ങളും പൂർത്തീകരിക്കുന്ന രീതിയിലാണ് പ്രൊജക്ട് തയ്യാറാക്കിയിട്ടുള്ളത്. സംസ്ഥാന സർക്കാർ പൊതുമരാമത്ത് വകുപ്പ് മുഖേന പൂർത്തീകരിച്ച സെഞ്ചുറി ബ്രിഡ്ജായ ചെട്ടിക്കടവ് പാലവും കൂളിമാടുമായി ബന്ധിപ്പിച്ചുകൊണ്ട് ബോട്ട് സർവീസ്, ഇരു കേന്ദ്രങ്ങളിലും ബോട്ട് ജെട്ടി, പ്രത്യേക ഇരിപ്പിടങ്ങൾ തുടങ്ങിയവ സ്ഥാപിച്ച് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ അവസരമൊരുക്കുന്ന ബോട്ട് യാത്രയ്ക്കുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടെ ഒരുക്കി ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ പ്രദേശങ്ങളിലെ കലാസാംസ്കാരിക സമന്വയവും വികസന സാധ്യതകളുടെ വിപുലീകരണവും പ്രാവർത്തികമാക്കാനുള്ള പുതിയ പദ്ധതി രണ്ടാം ഘട്ടമായി നടപ്പാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഡെസ്റ്റിനേഷൻ ചലഞ്ച് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇപ്പോൾ ലഭ്യമാക്കിയ ഫണ്ടിന്റെ പ്രവൃത്തികൾ പൂർത്തീകരിക്കുന്നതോടെ രണ്ടാം ഘട്ട വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ തുക അനുവദിക്കുമെന്ന് P T Rahim M L A അറിയിച്ചു. News bureau, Mavoor.